Cherupuzha പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി ഭരണസമിതി തയ്യാറാക്കുന്ന ഡോക്യുമെന്ററി നിർമ്മാണ പ്രവർത്തനങ്ങളുമായി സഹകരിക്കില്ലെന്ന് പ്രതിപക്ഷ മെമ്പർമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news is brought by
Anoop Gold, main road, Cherupuzha.
Cherupuzha പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തിക്കുന്നതിനായി ഭരണസമിതി തയ്യാറാക്കുന്ന ഡോക്യുമെന്ററി നിർമ്മാണ പ്രവർത്തനങ്ങളുമായി സഹകരിക്കില്ലെന്ന് പ്രതിപക്ഷ മെമ്പർമാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോൺഗ്രസ് മെമ്പർമാരുടെ വാർഡുകളെ വികസന കാര്യത്തിൽ നിരന്തരം അവഗണിക്കുകയാണെന്നും റോഡുകൾ, വീടുകളുടെ മെയിന്റനൻസ് എന്നിവയിലെല്ലാം ഇത് പ്രകടമാണെന്നും റോഡുകളുടെ നിർമ്മാണത്തിൽ കരാറുകാരെ കൊണ്ട് പണികൾ പൂർത്തിയാക്കുവാൻ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും നടപടികൾ ഉണ്ടായിട്ടില്ലെന്നും കോൺഗ്രസ് മെമ്പർമാർ പറഞ്ഞു.
വിവേചനങ്ങൾ മുൻ വർഷങ്ങളിൽ നമുക്ക് സാധാരണഗതിയിൽ മെയിന്റനൻസ് ഗ്രാന്റ്, തനത് ഫണ്ട്, ഇത്തരം ഫണ്ടുകൾ ഉപയോഗിച്ചിട്ടാണ് റോഡുകൾ ചെയ്യുന്നത്. ഇപ്പം കോൺഗ്രസിന്റെ വാർഡുകളിൽ മെയിന്റനൻസ് ഗ്രാന്റ് മാത്രം അനുവദിക്കുക, മറ്റ് വാർഡുകളിലേക്ക് തനത് ഫണ്ട് പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി അവർക്ക് കൂടുതൽ റോഡുകൾക്ക് പരിഗണന കൊടുക്കുക പോലുള്ള പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ള എതിരഭിപ്രായങ്ങൾ ഭരണസമിതിയിൽ അറിയിച്ചിട്ടുണ്ടെങ്കിലും കൂട്ടായിട്ടുള്ള തീരുമാനം, അവരുടെ പൊതുവായിട്ടുള്ള തീരുമാനപ്രകാരം അവർക്കാണ് പ്രാധാന്യം ഇപ്പം നൽകി കാണുന്നത്. പന്ത്രണ്ട് വീടുകൾക്ക് മുൻഗണന കൊടുക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളോട് കാണിക്കുന്ന വിവേചനം തന്നെയാണ്. പഞ്ചായത്തിന്റെ ഭരണവിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ട് പാർട്ടി തലമായിട്ട് ആലോചിച്ചിട്ട് തുടർ സമര നടപടികളായിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തയ്യാറായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പഞ്ചായത്ത് തലത്തിൽ അത്തരം സമരം ഇതുമായിട്ട് രംഗത്ത് വരുന്നതായിരിക്കും. മുൻ വർഷങ്ങളിലൊക്കെ സാധാരണഗതിയിൽ നമുക്കറിയാം, പഞ്ചായത്തിൽ ഒരു അപേക്ഷ കിട്ടിക്കഴിഞ്ഞാൽ അപേക്ഷയുടെ മുൻഗണന നോക്കി നമ്മൾ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കും. അതില് ഒരു വാർഡിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷയുടെ എണ്ണത്തിനനുസരിച്ചാണ് വാർഡുകളിലോട്ട് കൃത്യമായ രീതിയിലുള്ള വീടുകൾ അലോട്ട്മെന്റ് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ കൂട്ടായി നമ്മൾ തീരുമാനമെടുത്തതും ഇല്ലെ പഞ്ചായത്ത് ചെയ്തതും എല്ലാ വാർഡുകളിലും കൃത്യമായിട്ട് തുല്യം തുല്യം വീടുകൾ വീതിച്ചു കൊടുക്കുകയും അതിലെ സഹകരിച്ച് എല്ലാവരും സഹകരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാർഡിൽ ഈ റോഡിൻ്റെ വിഷയം മെമ്പർ പറഞ്ഞതുപോലെ തന്നെ സ്പില്ലോവറായി വർക്ക് ചെയ്യാതെ ഒത്തിരിയധികം ബുദ്ധിമുട്ടിയതിന് ശേഷം നമ്മൾ, അതായത് റോഡിൻ്റെ ഗുണഭോക്താക്കളെ ഒന്നിച്ചു ചേർത്ത് രണ്ട് ദിവസം ചെറുതാറ ഉള്ള കോൺട്രാക്ടറുടെ വീട്ടിൽ പോയി അവരെ കണ്ട് അന്ന് തന്നെ വരണം എന്ന് പറഞ്ഞ് രണ്ടാം ദിവസം മൂന്നാം ദിവസം ഇല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ച് രാവിലെ തന്നെ എത്തിച്ചേരുമെന്ന് പറഞ്ഞതിന് ശേഷമാണ് അവർ വന്ന് നമുക്ക് ഈ പണി ചെയ്തു തരുന്നത്. അതിൽ പല പ്രാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഞ്ചായത്ത് സൂചിപ്പിച്ചെങ്കിലും നമുക്ക് അവരുടെ ഭാഗത്തുനിന്ന് സപ്പോർട്ട്, അത് മെമ്പർ ചെയ്യേണ്ടതാണ് എന്നുള്ള മനോഭാവത്തിലുള്ള.
പ്രതിപക്ഷ മെമ്പർമാരായ K D Praveen, Joicy Shaji, Shandy George, Laisamma Panakkal, Mini Mathew, Reshma V Raju എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇങ്ങനെ വിളിച്ചു വരുത്താൻ, കോൺട്രാക്ടർമാരെ വിളിച്ചു വരുത്താൻ ഒരു ഒരു മനസ്സ് അവരല്ലേ കാണിക്കേണ്ടത്. എന്നിട്ടും ആ നാട്ടുകാരോട് കൂടി പോയി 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 അവിടെ ഒരു തീരുമാനമാക്കിയതിന് ശേഷമാണ് അവരാ റോഡ് വന്ന് ചെയ്യാനൊരു മനസ്സ് കാണിച്ചത്. അപ്പോൾ അതിൻ്റെ വികസനം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും നമ്മുടെ റോഡിൻ്റെ കാര്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ വാർഡിൽ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കോൺട്രാക്ടർമാർ റോഡെടുക്കുന്നു, അവർ ചെയ്യാനൊരു ആ സമയപരിധിക്കുള്ളിൽ ചെയ്യാൻ അവർ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം പഞ്ചായത്തിൽ ഭരണസമിതിയോട് അല്ലെങ്കിൽ പ്രസിഡന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുമ്പോൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടുള്ളൂ ആവശ്യപ്പെട്ടപ്പോഴും എനിക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വിളിച്ചാലും അവർ വരുന്നില്ല. ആ ഒരു മനോഭാവമാണ് കാണിച്ചത്. പിന്നെ ഞാനതിന് ശേഷം ഞങ്ങളുടെ വാർഡിലെ ഞങ്ങളുടെ നാട്ടുകാരോടൊപ്പം മൂന്ന് ദിവസം അഞ്ചു മണിയായ സമയത്ത് ഈ കോൺട്രാക്ടറുടെ വീട്ടിൽ പോയി വണ്ടി ഓടിച്ചത്.
ഇപ്പം പ്രവീൺ മെമ്പർ പറഞ്ഞ പോലെ വീടിന്റെ വീട് റിപ്പയറിങ് നല്ല രീതിയിലുള്ള ഒരു വിഷയമാണത്. അത് ഞങ്ങൾക്കൊക്കെ എന്റെയൊക്കെ വാർഡിലേക്ക് മൂന്ന് വീടിന് മാത്രമാണ്. അതേസമയം മറ്റുള്ള വാർഡുകളിൽ പതിനൊന്ന് പന്ത്രണ്ട് അങ്ങനെയുള്ള വീടുകൾ തന്നെയല്ല. ഇപ്പം ഇപ്പം അതാ പുതിയതായിട്ടൊരു കാപ്പി തൈ വിതരണം വന്നേക്കുന്നു. ഞങ്ങൾക്കൊക്കെ വാർഡിലേക്ക്, എൻ്റെ വാർഡിലേക്ക് നൂറ് എണ്ണം മാത്രവും മറ്റു വാർഡില് എട്ടായിരത്തിന് മുകളിലൊക്കെ തൈകൾ വിതരണം വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വർഷത്തെ പ്രവർത്തനം ഞങ്ങള് പ്രതിപക്ഷ മെമ്പർമാർക്ക് എല്ലാ തരത്തിലും തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.